തിരഞ്ഞെടുപ്പ് ചൂട് കനത്തതോടെ സൂര്യാഘാതമായി സോളാർ കേസ് കോൺഗ്രസിനെ വേട്ടയാടുന്നു. കോൺഗ്രസ് MLA-മാരായ AP Anilkumar, Adoor Prakash, Hibi Eden എന്നിവർക്കെതിരെ ക്രൈംബ്രാഞ്ച് കോടതിയിൽ FIR നൽകിയതിനു പിന്നാലെ മൂവരും മത്സരിച്ചാൽ താൻ എതിർ സ്ഥാനാർത്ഥിയാകുമെന്ന് പരാതിക്കാരി വ്യക്തമാക്കി. അങ്ങനെ സംഭവിച്ചാൽ കേരള രാഷ്ട്രീയത്തിലെ ചരിത്ര സംഭവമായി അത് മാറും. ചുമ്മാതെ മത്സരിക്കുകയല്ല, 3 MLA-മാർക്കുമെതിരായ തെളിവുകൾ കൂടി ഹാജരാക്കുമെന്ന് പരാതിക്കാരി വ്യക്തമാക്കി. സോളാർ വ്യവസായം ആരംഭിക്കാൻ സഹായിക്കാമെന്ന് ഉറപ്പു നൽകി ബലാത്സംഗം ചെയ്യുകയും പ്രകൃതിവിരുദ്ധ പീഡനം നടത്തിയെന്നുമാണ് പരാതിക്കാരിയുടെ ആരോപണം. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan PK കുഞ്ഞാലിക്കുട്ടിക്കെതിരായ ice cream case കുത്തിപ്പൊക്കി അന്വേഷണം നടത്തിയതോടെ UDFന്റെ ഭൂരിപക്ഷം 2 സീറ്റിലൊതുങ്ങിയിരുന്നു. സമാനമായ സാഹചര്യമാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. ശബരിമല യുവതീ പ്രവേശനത്തിലും പെരിയ ഇരട്ടക്കൊലപാതകത്തിലും ജനപിന്തുണ നഷ്ടപ്പെട്ട സർക്കാരിനും CPM-നും കിട്ടിയ കച്ചിത്തുരുമ്പാണ് സോളാർ കേസ്. അതിനെ എങ്ങനെ കോൺഗ്രസ് നേരിടുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ലൈംഗിക പീഡനം ഉന്നയിച്ച പരാതിക്കാരി എതിർ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഉണ്ടാകുന്ന നാണക്കേട് ഈ 3 MLA-മാർ മത്സരിക്കുന്ന മണ്ഡലങ്ങളെ മാത്രമല്ല സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളെയും ബാധിക്കും. എറണാകുളം MLA Hibi ഈഡനെതിരെ ബലാത്സംഗ കേസും കോന്നി MLA Adoor പ്രകാശിനും വണ്ടൂർ MLA AP അനിൽകുമാറിനുമെതിരെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. പരാതിയുടെ പകർപ്പ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും വൈറലായാൽ UDF എന്ത് ന്യായീകരണം നടത്തിയാലും ഏശില്ല. മുൻപ് പലപ്പോഴും പരാതിക്കാരിക്ക് പണം നൽകി പല കേസുകളും ഒതുക്കി തീർത്തിട്ടുണ്ട്. ഇത്തവണയും അങ്ങനെ നീക്കം നടക്കുമെന്ന് സൂചനയുണ്ട്. എന്നാൽ സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ പരാതിക്കാരിക്കുള്ളതിനാൽ എത്രത്തോളം ഫലവത്താകുമെന്ന് കാത്തിരുന്ന് കാണണം. ഉമ്മൻചാണ്ടിക്കും KC വേണുഗോപാലിനുമെതിരെ പരാതിക്കാരി മുൻപ് ബലാത്സംഗത്തിന് കേസ് നൽകിയിരുന്നു. അത് നിലനിൽക്കില്ലെന്ന് നിയമോപദേശം ലഭിച്ചിരുന്നു. എന്നാൽ മറ്റ് നേതാക്കൾക്കെതിരെ കേസെടുക്കാനാകുമോ എന്ന് ക്രൈംബ്രാഞ്ച് അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടിയിരുന്നു. കേസ് എടുക്കാമെന്ന് ഉപദേശം ലഭിച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കേസെടുത്തതെന്ന് പോലീസിലെ ചില ഉന്നതർ പറയുന്നു. FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് MLA-മാർ കോടതിയെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.